ശ്രീ ഹരിശ്രീ അശോകൻ, ആ, മലയാള സിനിമയ്ക്കൊരു വലിയ നഷ്ടമുണ്ടാക്കിയ ഒരു വിയോഗമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ് എന്ന വാർത്തയ്ക്ക് വന്നെങ്കിലും തിരികെ ജീവിതത്തിലേക്ക് മടങ്ങണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചവരാണ് നമ്മളെല്ലാവരും. പക്ഷേ ആ, ആ പ്രാർത്ഥനകളും ആഗ്രഹവുമൊക്കെ വിഫലമാക്കിയാണ് ആ വിയോഗ വാർത്ത കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ പുറത്തു വന്നത്. കൂടെ വർക്ക് ചെയ്ത പടങ്ങൾ അതെല്ലാം മലയാള ആ, മനസ്സിലേക്ക് ഇപ്പോൾ വരുന്നുണ്ടാവും. താങ്കൾ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത് ഷാഫിയെ, ഷാഫി എന്ന സുഹൃത്തിനെ, സംവിധായകനെ?
ഷാഫി ഏഹ്, ഒരുപാട്, അതായത് ആം, റാഫി എന്ന് പറയുന്ന അദ്ദേഹത്തെ ബ്രദറും ഒക്കെ നമ്മുടെ കൂടെ ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് പടം, പഞ്ചാബി ഹൗസ് തുടങ്ങി അങ്ങനെ ഒത്തിരി ഒത്തിരി സിനിമകളിൽ അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്തും, അതായത് ഷാഫി അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്തും അസോസിയേറ്റ് സമയത്തും ഒക്കെ ഏഹ്, ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. ആ കാലഘട്ടത്തിലൊക്കെ സിനിമയേക്കാൾ ഉപരി ഒരു നാട്ടുകാരെന്ന നിലയിൽ തന്നെ ഷാഫിയെ ഒത്തിരി ഒത്തിരി അറിയാവുന്നതും സ്നേഹിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു സുഹൃത്തു കൂടിയാണ്. നല്ല സ്നേഹമുള്ളൊരു സുഹൃത്തായിരുന്നു ആയിരുന്നു റാഫിയും അതുപോലെ ഷാഫിയും ഒക്കെ. ഷാഫിയുടെ വിയോഗം ഭയങ്കര വേദന തരുന്ന ഒരു സംഭവമാണ്. വളരെ അടുത്താണ്. കാരണം ഈ അടുത്ത് ഏഹ്, മനോരമയിൽ തന്നെ ഒരു സൺഡേ സപ്ലിമെന്റിൽ ഹാസ്യത്തെ കുറിച്ച് പല സംവിധായകരും പറഞ്ഞപ്പോൾ ഞാൻ ആ പത്രം വായിച്ചതിന് ശേഷം, പത്രത്തിലായത് പഞ്ചാബി ഹൗസിനെ കുറിച്ച് വായിച്ചതിന് ശേഷം ഞാൻ അന്ന് ഷാഫിയെ വിളിച്ചു. അന്ന് തിരിച്ച് എടുത്തില്ല, ഫോൺ എടുത്തില്ല. അപ്പൊ എപ്പോ വിളിച്ചാലും അദ്ദേഹം എന്നെ തിരിച്ചു വിളിക്കുന്നതാണ്. അന്ന് എന്നെ തിരിച്ചു വിളിച്ചില്ല. പിന്നെ ഞാൻ റാഫിയെ വിളിച്ചു. വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോ റാഫിയെ വിളിച്ചു. ഏഹ് ഇങ്ങനെ ഒരു വാർത്ത പത്രത്തിൽ ആയിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞ ഷാഫി ഹോസ്പിറ്റലാണ്. അപ്പൊ എന്താന്ന് വെച്ചപ്പോ സുഖമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അത്രയും ഏഹ് കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് കരുതി. പിന്നെ അറിഞ്ഞത് ആള് കുറച്ച് കുഴപ്പക്കാരി കുഴപ്പമാണ് എന്നറിഞ്ഞത്. ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് ഇത്തിരി സീരിയസ് ആണ് എന്ന് പറഞ്ഞു. പിന്നെ കുറെ രണ്ടൊന്ന് ഒന്ന് രണ്ട് ദിവസം ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ പോയി. എന്നാലും ഷാഫിയുടെ വിയോഗം ഭയങ്കര വിഷ വിഷമം വേദനയൊക്കെ തോന്നുന്നതാണ്. കാരണം കുറെ പടങ്ങൾ കമ്മിറ്റ് ചെയ്തിട്ട് അതേക്കുറിച്ചൊക്കെ ഇടയ്ക്ക് ഞങ്ങൾ സംസാരിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷരടിയിൽ ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്ത് അമൃതയിലാണ്, അമൃത ചാനലിന്റെ പരിപാടിക്ക് വന്നപ്പോൾ അവിടെ വെച്ചാണ് എനിക്ക് തോന്നുന്നു ആ ഷാഫി അവസാനമായിട്ട് ഞാൻ കണ്ടത്. കുറെ നേരം സംസാരിച്ചു. എന്താ പറയുക, നല്ല കുറേ ചിത്രങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കൂടാനും ഇടയ്ക്കിടയ്ക്ക് സൗഹൃദങ്ങൾ പങ്കിടുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ഇങ്ങനെ ഒരു അസുഖം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ അടുത്താണ് ഞാൻ അറിഞ്ഞത്. ഒത്തിരി നല്ല സിനിമകൾ, നല്ല നല്ല സിനിമകൾ കാഴ്ചവെച്ചിട്ടുള്ള നല്ലൊരു സുഹൃത്താണ്, നല്ലൊരു സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ വിയോഗം മലയാള സിനിമയ്ക്ക് തന്നെ നല്ലൊരു നഷ്ടം തന്നെയാണ്. ഇനിയും മൂന്നാല് സിനിമകൾ അദ്ദേഹം ചെയ്യാൻ വേണ്ടിയിരിക്കുകയായിരുന്നു. ആ നല്ല സുഹൃത്തും നല്ല സംവിധായകനും പോയതിന്റെ വേദന ചെറുതൊന്നുമല്ല, വലുത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നന്ദി ശ്രീ ഹരിശ്രീ അശോകൻ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. കാരണം ഹരിശ്രീ അശോകൻ്റെയൊക്കെയുള്ള ഹാസ്യരംഗങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ആത്മാർത്ഥമായൊരു സുഹൃത്ത്, ഒരു സംവിധായകൻ എന്നൊക്കെ രീതിയിലുള്ള ആ വിഷമം അത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രകടവുമാണ്.
അതെ, അത് ആരോട് ചോദിച്ചാലും, സുഹൃത്തുക്കളിൽ ആരോട് ചോദിച്ചാലും ഇത് തന്നെയാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്.